കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ കെ.ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ കെ.ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കൂളിമുട്ടം രാഗം റീക്രിയേഷൻസ് ക്ലബ് ആൻഡ് ലൈബ്രറി നടന്ന അനുസ്മരണ യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് അധ്യക്ഷനായി. തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജ് അധ്യാപിക ഫസീല തരകത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
കൂടുതൽ നിങ്ങളുടെ വായനയിലൂടെ അദ്ദേഹത്തെ നിങ്ങൾ സ്വാംശീകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ജനിക്കുക ജനിച്ച് അദ്ദേഹം ജീവി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ബാല്യകാലം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യകാലങ്ങൾ നടക്ക അല്ലെങ്കിൽ ആദ്യകാലങ്ങൾ ആ ഒരു കാലഘട്ടമാണ്. അദ്ദേഹം ഗുരുവായൂരപ്പൻ കോളേജിൽ, സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഇവിടെ ദേശീയ സമര സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നത്. ആ ഉപ്പ് സത്യാഗ്രഹത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അത് പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഏതാണ്ട് ഇരുപത്തിയേഴ് മാസക്കാലം ജയിൽ. തീക്ഷ്ണമായ ഒരു കാലഘട്ടത്തിലാണ് കെ.ദാമോദരൻ അദ്ദേഹത്തിന്റെ കൗമാരകാലം ചെലവിടുന്നത്. അദ്ദേഹം ജയിൽ ഈ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ജയിലിൽ പോവുകയും തിരിച്ച് ജയിലിൽ നിന്ന് ഇരുപത്തിയേഴ് മാസക്കാലത്തിന് ശേഷം അദ്ദേഹം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപക നേതാവ്, എഴുത്തുകാരൻ, ട്രേഡ് യൂണിയൻ സ്ഥാപകൻ തുടങ്ങിയ നിരവധി തുറകളിൽ നമ്മളെ നയിച്ച അദ്ദേഹം കേരളത്തിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിൽ വലിയ സംഭാവനകളാണ് നൽകിയതെന്ന് പ്രഭാഷക പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗം പി എൻ ദേവി പ്രസാദ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. താലൂക്ക് secretary Mushtaq Ali, vice president M S Mohandas, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ K K Harish Kumar, U K Suresh Kumar, T C Venugopal, Sreenivasan Ainippilly എന്നിവർ സംസാരിച്ചു.